നിങ്ങളുടെ പേടിയും നാരങ്ങച്ചാറിൻ്റെ കയ്പും ഞാൻ ഇപ്പോൾ മാറ്റി തരാട്ടാ. ആദ്യം ഞാൻ നാരങ്ങച്ചാറിലെ കയ്പ് മാറാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴേ അതിലേക്ക് കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നാരങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നാരങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് വരും. അതുപോലെ തന്നെ നാരങ്ങ ഒന്ന് പൊട്ടി വരും ചെറുതായിട്ട്. ആ സമയത്ത് നമ്മളത് കോരി മാറ്റണം കേട്ടോ. പലരും പലതരത്തിലാണ് കേട്ടോ അച്ചാറുണ്ടാക്കുന്നത്. ഞാൻ നാരങ്ങയുടെ കയ്പ് മാറാനായിട്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. നാരങ്ങ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒന്ന് ചെറുതായിട്ട് പൊട്ടും. ആ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യണം. വേഗം തന്നെ കോരി മാറ്റണം കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നല്ലൊരു തോർത്തുകൊണ്ട് തുടച്ചിട്ട് വെള്ളം ഒട്ടും ഇല്ലാതെ വേണം ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ പേടീനെ കുറിച്ച് പറയട്ടെ. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് നിങ്ങൾക്ക് ആ വീഡിയോയുടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഇൻബോക്സിലൊരു കമൻറ്റ് വന്നതാണേ, തുടങ്ങാനൊക്കെ നാല് വർഷമായി ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്, പക്ഷേ ഒരു പേടിയാണ് അത്ര തുടങ്ങാൻ. എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? നമ്മുടെ കാശ്, നമ്മുടെ ഹാർഡ് വർക്ക്, നമ്മളുടെ ടൈമാണ്. ആരുടെ അടുത്താണ് നിങ്ങൾക്ക് കണക്ക് പറയേണ്ടതുള്ളത്? നമ്മൾ ഒന്നില്ലെങ്കിൽ വിജയിക്കും, അല്ലെങ്കിൽ പരാജയപ്പെടും. പക്ഷേ ഒരു വട്ടം നമ്മൾ പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ടേ ഒരിക്കലും തളരാനോ നമ്മളുടെ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കാനോ പാടില്ല. എന്ന് നമ്മൾ അച്ചീവ് ചെയ്യുന്നോ അതുവരെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ദിവസം നിങ്ങളും സക്സസ്സിൽ എത്തൂന്നേ. ഇപ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നുന്ന നിമിഷം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഒരിക്കലും പിന്നീടേക്ക് വെക്കരുത് ഒരു കാര്യം. അപ്പോൾ നമ്മളുടെ നാരങ്ങയുടെ പണി കഴിഞ്ഞിട്ടില്ല. കട്ട് ചെയ്തിട്ടുള്ള നാരങ്ങ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. നല്ല കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കൈ വെച്ച് മിക്സ് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്ടകം വെച്ചിട്ട് മിക്സ് ചെയ്യാം. ഞാനിവിടെ കൈ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഫസ്റ്റ് മിക്സിങ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ നാരങ്ങ നമ്മൾ ഇപ്പോഴല്ല അച്ചാർ ഇടുന്നത്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അച്ചാർ ഇടുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ നാരങ്ങ അച്ചാർ ഇട്ടാലുണ്ടല്ലോ ഒരു തരി കയ്പുണ്ടാവില്ല. അപ്പോൾ അച്ചാറിടുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരാം. പേടി മാറിയ ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.